പത്തനംതിട്ടയിലെ സ്വന്തം MLA ആയ വീണ ജോർജിന്റെ സുബല പാർക്ക്. ഇതാണ് സുബല പാർക്ക്. പത്തനംതിട്ടയിലാണ് സ്ഥലം. ഇവിടുത്തെ MLA എന്ന് പറഞ്ഞാൽ വീണ ജോർജ്. വീണ ജോർജ് ഇത് കാണുന്നുണ്ടോ? ഇത് സുബല പാർക്ക്. വല്ലപ്പോഴും ഇതിലെ പോകണം. ഇത് മൊത്തം കാട് പിടിച്ച് കിടക്കും. പശു അവിടെ തീറ്റ തിന്നുവാ പശു. കാരണം ഇത് കാട് പിടിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓപ്പൺ ആക്കിയതാണ്. കാരണം വെച്ചാൽ എനിക്കൊന്ന് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത് നിർമ്മിച്ചതാണ്. പക്ഷേ എന്തൊക്കെയോ പ്രശ്നം കാരണം ഇതിന്റെ കോൺട്രാക്ടർ ഇടയ്ക്ക് വെച്ച് പോവുകയും ഇടയ്ക്ക് വീണ്ടും റെഡിയാക്കി കുടിശ്ശികയെല്ലാം തീർത്ത് ഇത് വീണ്ടും 2020-ല് ഇത് ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞായിരുന്നു. വീണ ജോർജ് പറഞ്ഞായിരുന്നു 2020-ല് ഇതെല്ലാം ഓപ്പൺ ആക്കി സെറ്റ് ആക്കുമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ 2025 ആവാൻ പോകുന്നു. എന്റെ പൊന്നു വീണ ജോർജ്, എവിടെ പശുവിന് തീറ്റിക്കാനാണോ ഇത്രയും സാമാനത്തിന് കാശ് മുടക്കി ഇട്ടേക്കുന്നതിന് എന്താ ചിന്തിക്കാത്തെ? ഇത് പട്ടികജാതി വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും പിന്നെ കുട്ടികൾക്കുള്ള പാർക്കും കൂടെയൊക്കെയാണ് ഇത്. പക്ഷെ ഈ വാഴയ്ക്ക നടക്കുന്നില്ല. ഈ വാഴയ്ക്ക അങ്ങോട്ട് റെഡിയാക്കുന്നുമില്ല. മൊത്തം കാട് പിടിച്ച് കിടക്കുവോ. ഇതിനി എന്ന് റെഡിയാക്കൂന്ന് ആന്റി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ ഞങ്ങൾക്ക്. കാരണം അറിയത്തില്ല, ഇത് എന്ന് റെഡിയാക്കുമെന്ന് അറിയത്തില്ല. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇലക്ഷൻ സമയത്തൊക്കെ ഉണ്ടല്ലോ, നിയമസഭാ ഇലക്ഷൻ ആയാലും ഏത് ഇലക്ഷൻ സമയത്തും ഇവിടെ LDF ആരുണ്ട്. ഇതെല്ലാം വൃത്തിയാക്കി ഫ്രണ്ടൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ വലിയ ഒന്നെങ്കിൽ അവിടെ പെയിന്റ് അടിക്കും, അല്ലെങ്കിൽ അവിടെ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഇവരെന്തെങ്കിലും ചെയ്തെന്ന് കാണിക്കാൻ. ഇവർ ഇത്രയും പുരോഗമനം ഉണ്ടാക്കി വെച്ചു, ഇതെല്ലാം നടത്തിയെന്ന്. പക്ഷേ ഈ സാമാനം പൂട്ടിയിട്ടേക്കുവാ, അവിടെ പൂട്ടിയിട്ടേക്കുവാ, ഇതൊന്നും ചെയ്തൊന്നുമില്ല. പിന്നെ അവർ കാണിക്കാൻ വേണ്ടി ഇലക്ഷൻ സമയത്ത് ഈ സാധനം അവരെന്തോ ചെയ്തെന്നോ അല്ലെങ്കിൽ അവരിങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സാധനം എന്റെ പൊന്നു വീണ ജോർജ് ഇത് റെഡിയാക്കി ആ പാവപ്പെട്ടവർക്കൊന്ന് കൊടുക്കണം കേട്ടോ. 2020 എല്ലാ ബാധ്യതയും തീർത്ത് അടുത്ത വർഷം ഒരു വർഷത്തിന് ഞാൻ റെഡിയാക്കുമെന്ന് പറഞ്ഞാൽ 5 വർഷമായി. ഇനി എന്നാ വയസ്സാം കാലത്തോ? ഛേ.